അങ്ങനെയെങ്കിൽ ആ ഒഴുകിപ്പോയ വോട്ട് ബാങ്കുകളിൽ അതിശക്തമായ മുസ്ലിം വിരുദ്ധത, മുസ്ലിം വെറുപ്പ് കുത്തിവെക്കപ്പെട്ടിട്ടുണ്ട് എന്ന് സി പി എമ്മിന് മനസ്സിലാക്കാമല്ലോ. എങ്കിൽ ആ വോട്ട് എങ്ങനെ തിരിച്ചു കൊണ്ടുവരും? ആ വോട്ട് എങ്ങനെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള ചോദ്യത്തിന് പിണറായി വിജയൻ കണ്ടെത്തിയ മറുപടി, അതായത് ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നാണ്. ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്ന് പറയുമ്പോൾ ഏത് കാരണം കൊണ്ടാണോ ഈഴവ വോട്ട് ബാങ്ക് സി പി എമ്മിൽ നിന്ന് ഒഴുകി ബി ജെ പിയിലേക്ക് പോകുന്നത്, അതേ കാരണം കൊണ്ട് അത് തിരിച്ചു കൊണ്ടുവരിക. അപ്പോൾ അതിനെന്ത് വേണം? അത് തന്നെ പറയണം. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്ത് പറഞ്ഞത് എന്താണ് എന്നതിനെക്കുറിച്ച് അത് കേട്ട എല്ലാവർക്കും അറിയാം. അത് അതിൽ നിന്ന് കൂട്ടിച്ചേർക്കുകയോ വ്യാഖ്യാനിക്കുകയോ പിണറായി വിജയൻ പറയുന്ന പോലെ വ്യാഖ്യാനിക്കുകയോ ചെയ്തിട്ടില്ല. അത് അങ്ങനെ തന്നെയുണ്ട്. അതിന് മുമ്പും ശേഷവും കേട്ടാൽ അത് എന്താണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതെന്നും പറയാൻ ഉദ്ദേശിച്ചതെന്നും കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവും. അത് മനസ്സിലായ ഒരാളാണ് സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി. മലപ്പുറം ജില്ലാ സെക്രട്ടറി അന്ന് തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജിലിട്ടു. കേട്ടാൽ അറയ്ക്കുന്ന വർഗീയതാണ്, സമുദായത്തിൽ സമൂഹത്തിൽ വെറുപ്പും വിദ്വേഷവും ധ്രുവീകരണവും ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിനെ അതിശക്തമായ ഭാഷയിൽ സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി അപലപിച്ചു. അതെന്തുകൊണ്ടാണ്? കാരണം മലപ്പുറംകാരനായ മലപ്പുറം ജില്ലാ സെക്രട്ടറിക്കാരായ അത് പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ അവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായത്തിനെതിരെയാണ് എന്ന് മലപ്പുറം ജില്ലാ സെക്രട്ടറി മനസ്സിലായി. അത് പിണറായി വിജയന് മനസ്സിലായിട്ടില്ല, സി പി എം സംസ്ഥാന സെക്രട്ടറി മനസ്സിലാവുന്നില്ല. എങ്കിൽ അതിലെന്തോ ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈഴവ വോട്ട് ബാങ്കിൽ നിന്ന് മുസ്ലിം വെറുപ്പ് മൂലം സി പി എമ്മിൽ നിന്ന് അകന്നുപോയ വോട്ടുകളെ അതേ വെറുപ്പ് ഉപയോഗിച്ച് തിരിച്ച് സി പി എമ്മിലേക്ക് കൊണ്ടുവരാനാണ് സി പി എം ശ്രമിക്കുന്നത്, പിണറായി വിജയൻ ശ്രമിക്കുന്നത്. അങ്ങനെ ശ്രമിച്ചാൽ അത് തിരിച്ചു വരുമോ എന്നുള്ളതാണ് മറ്റൊരു ക്വസ്റ്റ്യൻ. അതായത് നമ്മൾ മുമ്പ് പലവട്ടവും പറഞ്ഞിട്ടുണ്ട്, നല്ല ഒറിജിനൽ പത്തരമാറ്റ് വർഗീയതയും വിദ്വേഷവും വിളമ്പുന്ന ഒരു പാർട്ടി ഉള്ളപ്പോൾ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വേർഷൻ, ആ മൃദുവല്ല, അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വേർഷൻ, ആ അതും ഞാൻ സി പി എം ആ കാണിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നില്ല വ്യക്തിപരമായിട്ട്.
മൃദു എടുക്കില്ല.
ആ വോട്ട് തിരികെ കൊണ്ടുവരാനാണ് ഈ ഒരു സ്റ്റാൻഡ് എടുക്കുന്നതെങ്കിൽ അതിലാരും നമ്പാനാണ്? ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ മലപ്പുറം വിഷയം എടുക്കുക. മലപ്പുറത്ത് മുസ്ലിം ലീ മുസ്ലിം ലീഗിനെയാണ് പറഞ്ഞതെന്നാണല്ലോ വെള്ളാപ്പള്ളി പറയുന്നത്. അപ്പോൾ മുസ്ലിം ലീഗിനാൽ ശ്വാസം മുട്ടിയ ആളുകളുണ്ട് എന്ന് പിണറായി വിജയൻ ഒരു സ്റ്റാൻഡ് എടുക്കുകയാണല്ലോ. അങ്ങനെയല്ലേ പറഞ്ഞത്? ലീഗിൻ്റെ നയങ്ങൾ മൂലം അവിടെയുള്ള മറ്റ് വിഭാഗങ്ങൾ വളരെ ശ്വാസം മുട്ടി ജീവിക്കുകയാണെന്ന് വെള്ളാപ്പള്ളി നടേശനെ എൻഡോഴ്സ് ചെയ്യുകയാണ് ഇന്നലെ പിണറായി വിജയൻ ചെയ്തത്. അങ്ങനെ പിണറായി വിജയൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത് പിണറായി വിജയൻ വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് യോജിക്കുകയാണ്, അപ്പോൾ നമ്മുടെ ആളാണ് എന്ന് കരുതി പിണറായി വിജയൻ വോട്ട് ചെയ്യും ഈ ബി ജെ പിയിലേക്ക് പോയ ഈഴ വോട്ടുകൾ എന്ന് പിണറായി വിജയൻ കരുതുന്നുണ്ടെങ്കിൽ പിണറായി വിജയനാണ് അബദ്ധം പറ്റുന്നത്.